നമസ്കാരം, NATTURAJYAM NEWS Thodupuzha വാർത്തകൾ.
വിന്റേജ് വീൽ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഒരുക്കിയിരിക്കുന്നത് uniforms, men's wears, ladies innerwears, അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം തന്നെ വിന്റേജ് വീൽ ഏറ്റവും മനോഹരമായ രീതിയിൽ budget friendly high quality products ആയിട്ട് ഒരുക്കിയിരിക്കുന്നു.
പ്രമുഖ വ്യവസായി സിന്തേറ്റ് എക്സിക്യൂട്ടീവ് ചെയർമാൻ ഡോക്ടർ ബിജു ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്കായി സമർപ്പിച്ചു. പ്രമുഖ സ്ഥാപനങ്ങൾക്കുള്ള മുഴുവൻ യൂണിഫോം, ഇന്ത്യയിലെ ഏറ്റവും ഗുണമേന്മയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ ഷർട്ടിംഗ്, സ്യൂട്ടിംഗ് യൂണിഫോം, വിദഗ്ധരായ tailorings, ladies inner shop, computerised embroidery തുടങ്ങിയവ വിശ്വസ്തയോടെ ലഭ്യമാക്കുന്നു. 30 വർഷമായി മൂവാറ്റുപുഴയുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് ജനഹൃദയങ്ങളിൽ ചാരുത തുന്നിയ വിന്റേജ് വീൽ ഇരുനിലകളിലായി തൊടുപുഴ കോതായിക്കുന്ന് ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
രാഷ്ട്രീയ വാർത്തകൾ. യൂത്ത് കോൺഗ്രസ് തൊടുപുഴയിലെ നെഹ്റു യുവകേന്ദ്രയുടെ പേരുമാറ്റാൻ സമ്മതിക്കുകയില്ല എന്ന് പ്രതിഷേധവുമായിട്ട് നെഹ്റു യുവകേന്ദ്ര ഓഫീസിന്റെ മുന്നിൽ നെഹ്റുവിന്റെ പേരിലുള്ള ബാനർ പതിപ്പിച്ചു. എന്നാൽ രാഷ്ട്രീയ കക്ഷികൾ പ്രതിഷേധവുമായി ഒരു ഓഫീസിന്റെ ബോർഡിന്റെ മുന്നിലെത്തി പ്രതിഷേധ ബാനർ പതിപ്പിച്ചതും നമ്മുടെ നിയമപരമായി ഓഫീസുകൾക്ക് സംരക്ഷണം നൽകുന്നതിൽ പോലീസുകാർക്ക് അതിന്റെ പിഴവ് പറ്റിയോ എന്നും ജനം പറയുന്നുണ്ട്. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ മിടുമിടുക്കന്മാരായ പ്രവർത്തകർ പോലീസിനെ വകവയ്ക്കാതെ ഓഫീസിന്റെ കവാടം വരെ എത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയത് ഭാവിയിൽ ബോർഡ് മാറ്റിയാൽ പ്രതിഷേധം ശക്തമായ കടുപ്പിക്കും എന്നുള്ളതിന്റെ സൂചനയാണ്.
മോദി ഭരണം തുലയട്ടെ, മോദി ഭരണം തുലയട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ശനിയാഴ്ച രാവിലെ തന്നെ മുനിസിപ്പൽ മൈതാനം ഗാന്ധി സ്ക്വയറിൽ നിന്നും പ്രതിഷേധവുമായി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നെഹ്റു യുവകേന്ദ്ര ഓഫീസിന്റെ മുന്നിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു.
മോദിയുടെ ഭരണകൂടം, മോദിയുടെ ഭരണകൂടം, നമ്മുടെ നാടിൻ ചരിത്രത്തെ, നമ്മുടെ നാടിൻ ചരിത്രത്തെ, നമ്മുടെ നാടിൻ പാരമ്പര്യത്തെ, നമ്മുടെ നാടിൻ പാരമ്പര്യത്തെ ഇല്ലാതാക്കാൻ നോക്കുന്നേ, ഇല്ലാതാക്കാൻ നോക്കുന്നേ. നെഹ്റു യുവകേന്ദ്രയുടെ, നെഹ്റു യുവകേന്ദ്രയുടെ, നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റാൻ നോക്കുന്നേ.
ചാച്ചാ നെഹ്റുവിനെ കാലക്രമേണ ചരിത്രത്തിൽ നിന്നും മാറ്റിവെക്കുക, RSSന്റെ അജണ്ട നടപ്പാക്കുക, ഇത് ഇന്ത്യയിൽ വിലപ്പോകില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യു കെ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പൂച്ചക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, ഷാരി ബിനു, ശങ്കർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാനു ഷാഹുൽ KS, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോജോ ജോസഫ്, മണ്ഡലം പ്രസിഡന്റുമാർ ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചു.
നോക്കുന്ന നെഹ്റു യുവ കേന്ദ്രയുടെ പേര് മാറ്റിയ തെമ്മാടി, നരേന്ദ്രമോദി തെമ്മാടി, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. നമ്മുടെ നാടിൻ പാരമ്പര്യത്തെ, നമ്മുടെ നാടിൻ പൈതൃകത്തെ, നമ്മുടെ നാടിൻ ചരിത്രത്തെ ഇല്ലാതാക്കാൻ നോക്കുന്ന മോദി ഭരണം തുലയട്ടെ. അവരുടെ വിദ്യാഭ്യാസ മേഖലയിലും അവരുടെ തൊഴിൽ മേഖലയിലുമൊക്കെ കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട്, അതുപോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെയൊക്കെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിന് വേണ്ടിയുമൊക്കെ അത്തരത്തിലൊരു ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായ ഈ സ്ഥാപനത്തിന്റെ പേര് നരേന്ദ്രമോദി എന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റായിട്ടുള്ള പ്രധാനമന്ത്രി ഇന്ന് മാറ്റപ്പെടുത്തിയിരിക്കുകയാണ്. നെഹ്റുവിനെ മാറ്റി നിർത്തുവാൻ വേണ്ടി, നെഹ്റുവിന്റെ ഈ രാജ്യത്തുള്ള പ്രാധാന്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റിയാൽ ഇല്ലാതാകുമെന്ന് നരേന്ദ്രമോദിയോ RSSോ BJPയോ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുക.
ദേശീയവാദത്തിനെതിരെ പോരാടുന്ന സമയത്ത് ആ സമയം നോക്കി തന്നെ ഇതിനു വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്തത് ജനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ നെഹ്റു എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേരുച്ചരിക്കാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ഒരക്ഷരം എഴുതുവാനായിട്ട് ഇവിടെ ആർക്കും സാധ്യമല്ല.
ബില്ലുകളെ പറ്റിയൊക്കെ ഇവിടെ സ്വാഗത പ്രസംഗകനും അധ്യക്ഷനും ഒക്കെ ഇവിടെ പറയുകയുണ്ടായി. 1972-ൽ ചാച്ചാജി നെഹ്റു യുവകേന്ദ്ര എന്ന് പറഞ്ഞ പേര് ഉണ്ടാക്കുകയും വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്കോളർഷിപ്പും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാക്കി തന്ന പ്രിയപ്പെട്ട നെഹ്റുവിനെ പറ്റി ഇല്ലായ്മപ്പെടുത്തുവാൻ വേണ്ടി പ്രിയപ്പെട്ട നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള RSSും മറ്റു കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ ഫാസിസ്റ്റ് ശക്തികളെ നമ്മൾ തെറിച്ചോടിക്കുകയും, നമുക്കറിയാം, ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്ത് നെഹ്റു ഉണ്ടാക്കി തന്ന പല യൂണിവേഴ്സിറ്റികളും ഈ രാജ്യത്തെ മുഴുവൻ യൂണിവേഴ്സിറ്റികളൊക്കെ ഇവിടെ UUC സഹിതം എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന പ്രിയപ്പെട്ട നെഹ്റുവെ പോലുള്ള രാജ്യത്തെ പ്രധാനമന്ത്രി ഈ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ആ രാജ്യത്തെ നെഹ്റുവിനെ തള്ളിപ്പറയുകയും ഈ രാജ്യത്തെ നെഹ്റു ഇല്ലായ്മപ്പെടുത്തുവാൻ വേണ്ടി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും RSS പോലുള്ള BJP സംഘടന നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യത്തെ നെഹ്റുവിനോ ഈ രാജ്യത്തെ ഗാന്ധിജിക്കോ ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ ഒന്നും സംഭവിക്കുകയില്ല എന്ന് നമുക്കിവിടെ എല്ലാവർക്കും അറിയാം. ഈ രാജ്യമുണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഈ രാജ്യത്തെ ബ്രിട്ടീഷിൽ നിന്നും ഭരണകൂടത്തെ പിടിച്ചെടുത്ത് അഹിംസയിലൂടെ പിടിച്ചെടുത്ത് ഈ രാജ്യത്തെ ഗാന്ധിജിയും ഈ രാജ്യത്തെ കോൺഗ്രസും കൂടിയാണ് ഇന്ത്യ രാജ്യം എന്ന മഹാരാജ്യം കെട്ടിയുയർത്തി നമുക്കറിയാം. ഈ രാജ്യത്ത് ഇന്ദിരാഗാന്ധി പോലുള്ള പ്രധാനമന്ത്രി രൂപം കൊള്ളപ്പോൾ നമുക്കറിയാം, പല പല യുദ്ധങ്ങളും നമ്മൾ പലതും കണ്ടതാണ്. അന്നത്തെ സാഹചര്യവും ഇന്നത്തെ സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യ പോലുള്ള മഹാരാജ്യത്ത് ഇന്ദിരാഗാന്ധി വെല്ലുവിളിക്കുകയാണ്. എല്ലാ കാലത്തും ഇന്ദിരാഗാന്ധിയെ പോലെ ഇന്ത്യയിലെ ഒരു വനിത ഏത് ഇന്ത്യ പ്രധാനമന്ത്രിയായപ്പോൾ ഈ ഇന്ത്യയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ട പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി, അതുപോലെ തന്നെ ചാച്ചാജി നെഹ്റു. നമുക്കറിയാം, ഈ രാജ്യത്തെ പലവിധ പലവിധ നേട്ടങ്ങളും വികസന രാജ്യവുമായി കൊണ്ടുവരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയും ഈ രാജ്യത്തിലെ ഫാസിസ്റ്റ് ശക്തികളും ആർഎസ്എസും ഒക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യം തുടച്ചു നീക്കുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഇതൊരു സൂചനാ സമരമാണ്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം ഇനിയും മുന്നോട്ട് നാളുകളുണ്ടാവും. ഒരു രീതിയിലും ഈ നെഹ്റു യുവകേന്ദ്ര എന്ന പേര് മാറ്റാമെന്ന് ആരും സ്വപ്നം കാണണ്ട, ആർഎസ്എസ് സ്വപ്നം കാണണ്ട, ബിജെപി സ്വപ്നം കാണണ്ട. ഇത് ബി.ആർ. അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയാണ്. ഇത് ഒരു മാറ്റവും ഉണ്ടാതെ ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഔദ്യോഗികമായി
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.